ജമ്മു കാശ്മീരിലെ സുരക്ഷാ സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിലയിരുത്തി. മൂന്ന് ദിവസത്തിനിടെ തുടർച്ചയായി നാല് തവണ ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായി മോദി ചർച്ച നടത്തിയത്. ഭീകരരെ നേരിടാൻ എല്ലാ സാധ്യതകളും ഉപയോഗിക്കണമെന്ന് പ്രധാനമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. ഇതിനിടെ ചൈനയും പാകിസ്ഥാനും സംയുക്ത പ്രസ്താവനയിൽ ജമ്മു കാശ്മീരിനെ പരാമർശിച്ചതിനെ വിദേശകാര്യ മന്ത്രാലയം വിമർശിച്ചു. മൂന്ന് ദിവസമായി നാലിടങ്ങളിൽ ഭീകരാക്രമണമുണ്ടായ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മു കാശ്മീരിലെ സുരക്ഷാ സാഹചര്യം വിലയിരുത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയ മോദി ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായും സംസാരിച്ചു. നിലവിലെ സേനാ വിന്യാസത്തെക്കുറിച്ച് എന്തൊക്കെ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും യോഗത്തിൽ ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. ഭീകരാക്രമണം നേരിടാൻ മുഴുവൻ സംവിധാനങ്ങളും വിനിയോഗിക്കണമെന്ന് പ്രധാനമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. ഈ മാസം അവസാനം മുതൽ ഓഗസ്റ്റ് പത്തൊൻപത് വരെ അമർനാഥ് യാത്ര നടക്കുന്നതിനാൽ മേഖലയിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ് സാഹചര്യം. ഇതിന് പിന്നാലെ ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടത്തേണ്ടതുണ്ട്. സൈനിക സജ്ജീകരണങ്ങൾക്ക് പുറമെ ഭരണകൂട തലത്തിൽ ഭീകരരെ തടയാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന സജ്ജീകരണങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രിയോട് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കിടെയാണ് ജമ്മു കാശ്മീരിലെ റിയാസിൽ തീർത്ഥാടകർക്ക് നേരെ ഭീകരാക്രമണം നടക്കുകയും ഒൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. അതേസമയം ചൈനയും പാകിസ്ഥാനും സംയുക്ത പ്രസ്താവനയിൽ ജമ്മു കാശ്മീരിനെ പരാമർശിച്ചതിൽ വിമർശനവുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും രംഗത്തെത്തി. ജമ്മു കാശ്മീരിനെ കുറിച്ച് ഇരു രാജ്യങ്ങളും നടത്തിയത് അനാവശ്യ പരാമർശമാണ്. ജമ്മു കാശ്മീരും ലഡാക്കും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും മറ്റൊരു രാജ്യവും അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ട എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ചൈന സന്ദർശനത്തിനൊടുവിൽ ജൂൺ ഏഴിന് നടത്തിയ സംയുക്ത പ്രസ്താവനയിലാണ് ജമ്മു കശ്മീർ വിഷയവും പരാമർശിക്കപ്പെട്ടത്. News desk Magnavision.